തലശ്ശേരി നഗരസഭ 44-ാം വീവേഴ്സ് വാർഡിൽ കാന്തലാട്ട് പള്ളിക്ക് സമീപം ഇന്റർലോക്ക് ചെയ്ത 1000 കോണി റെസിഡൻഷ്യൽ റോഡ് നാടിനായി സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാന്തലാട്ട് പള്ളിക്ക് സമീപം 1000 കോണി റെസിഡന്റൽ റോഡ് കെ.എം. ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അവരവരുടെ വാർഡിനകത്ത് ഏത് റോഡാണ് ഏറ്റവും ആവശ്യം വേണ്ടത്, ഏതാണ് പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടതെന്ന് അവർ മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി പൂർത്തീകരിക്കുന്നതിൽ നേതൃത്വം വഹിച്ചിട്ടുള്ള ആൾ തന്നെയാണ് നമ്മുടെ തലശ്ശേരി നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഒരുപാട് കാലത്തെ ജനങ്ങളുടെ ഒരു സ്വപ്നമാണ് ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ചില സമയങ്ങളിൽ നമുക്ക് ഫണ്ടുകൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാതിരിക്കുമ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ച് കിട്ടിയ മുഴുവൻ ഫണ്ടും വിനിയോഗിക്കുന്നതിൽ കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനത്താണ് തലശ്ശേരി നഗരസഭ എന്നുള്ള കാര്യവും ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു പൈസ പോലും ബാക്കി വെക്കാതെ നമ്മൾ ഈ വാർഡിനകത്തുള്ള, തലശ്ശേരി നഗരസഭക്കകത്തുള്ള എല്ലാ റോഡുകൾക്കും വേണ്ടി വിനിയോഗിച്ചിട്ട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് എക്സ്പെൻഡിച്ചറിൽ എത്തി നിൽക്കുന്ന ഒരു നഗരസഭ കൂടിയാണ് തലശ്ശേരി നഗരസഭ. ആ തരത്തിൽ നടത്തിയ ഈ വികസന പ്രവർത്തനങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
വാർഡ് ഫണ്ട് 5.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇന്റർലോക്ക് ചെയ്ത് റോഡ് നവീകരിച്ചത്. വാർഡ് കൗൺസിലർ ടി.സി. അബ്ദുൽ ഖിലാബ് അധ്യക്ഷനായി. രമേശ് നമ്പ്യാർ, കെ.സി. നൌഫൽ, ഇസ്മയിൽ വീരോളി, ഫസൽ ആലുക്കാസ്, വി.പി. ജുഫൈൽ, സിഒടി ഫസൽ, എ.ബി. റസാഖ് എന്നിവർ സംസാരിച്ചു.
ഓക്കെ.